ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ വയനാട്ടിൽ നിന്ന് അടുത്ത ഭാഗമാണ്. നമ്മൾ ആദ്യത്തെ ഭാഗം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത ഭാഗത്തിൻ്റെ ഇന്ന് നമ്മൾ സന്ദർശിക്കാൻ പോകുന്നത് ഫാൻ്റം റോക്കും കാന്തൻപാറയുമാണ്. അപ്പോൾ തേയിലത്തോട്ടത്തിന് നടുവിലൂടെ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ പ്രകൃതി രമണീയമായ കാഴ്ച അല്ലേ? പക്ഷേ വേനൽക്കാലം ആണെങ്കിൽ പോലും തേയിലകൾ വളർന്നു നിൽക്കുന്നുണ്ട്. ആ പച്ചപ്പിനിടയിലൂടെ നമ്മുടെ അതിമനോഹരമായ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ 4 സുഹൃത്തുക്കൾ നമ്മുടെ കൂടെയുണ്ട്. ഞാൻ ഉൾപ്പെടെ 4 പേരാണ് കേട്ടോ. 3 സുഹൃത്തുക്കളും നമ്മുടെ കൂടെയുണ്ട്. അപ്പം 3 സുഹൃത്തുക്കളുടെ ഒരു പിൻബലത്തിലും അവരുടെ ഒരു സപ്പോർട്ടിലുമാണ് നമ്മുടെ ഈ വയനാടൻ യാത്ര ഇവിടെ നമ്മൾ സഞ്ചരിക്കാൻ നമുക്ക് അവസരവും എന്താണ് അതനുഭവിക്കാനുള്ള ഒരു ഭാഗ്യവും നമുക്ക് കിട്ടിയത്. അപ്പം നമ്മൾ വയനാടൻ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മെയിൻ പോകുന്ന 2 സ്ഥലങ്ങളാണ്. ആദ്യം പോകുന്നത് ഫാൻ്റം റോക്കാണ്. അപ്പം നമുക്ക് ഫാൻ്റം റോക്കിൻ്റെ വീഡിയോസ് കാണാം.
അപ്പോൾ ഫാൻ്റം റോക്ക് കണ്ടല്ലോ നിങ്ങൾ. അത് നിങ്ങൾക്ക് എന്താണ് ഹൊറർ BGM ഒക്കെ ഇട്ട് ആരെയും പേടിപ്പിക്കുന്ന വേണ്ടിയല്ല, അതിൻ്റെ ആ ഒരു എന്താണ് ആ ഒരു സൗന്ദര്യത്തിന് ഒരു എടുത്ത് കാണിക്കത്ത രീതിയിലുള്ള ഒരു മ്യൂസിക്കൊക്കെ ഇട്ട് അടിച്ച് കയറ്റിയതാണ്. അതായത് അമ്പലവയലിലാണ് കേട്ടോ ഇത്. വയനാട് ജില്ലയിലെ അമ്പലവയലിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഒരു മനുഷ്യൻ്റെ തലയോട്ടിക്ക് സമാനമായ രീതിയിൽ അല്ലെങ്കിൽ സാമ്യമുള്ള രീതിയിലാണ് ആ കരിങ്കല്ലിൽ ആ ഒരു ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് വളരെ എന്താണ് ഒരു ആ ഒരു കരിങ്കല്ലിൽ തന്നെ അത്രയും ഒരു എന്താണ് ഫാൻ്റം റോക്ക് എന്നാണ് അതിൻ്റെ പേര്. അമ്പലവയലിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് കൽപ്പറ്റയിൽ നിന്ന് നമുക്ക് വരികയാണെങ്കിൽ 17 കിലോമീറ്ററാണ് ഇത് അവിടെ എത്താൻ വേണ്ടിയുള്ളത്. അപ്പം ട്രക്കിംഗ് വഴിയൊക്കെ നമുക്കതിന് മുകളിലൊക്കെ കയറാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ കയറുന്നവരൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഫാൻ്റം റോക്കിനെ കുറിച്ച്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ കണ്ടോ, ഇവിടെ നമുക്ക് ഇത് അടുത്ത സ്ഥലം എന്ന് വെച്ചാൽ മീൻമുട്ടിയിൽ നമ്മൾ പോയായിരുന്നു. മീൻമുട്ടി 7 വർഷത്തോളമായിട്ട് അടച്ചിട്ടിരിക്കുന്നു പറയാൻ കഴിഞ്ഞത്. നേരത്തെ നമ്മൾ കണ്ടത് ഒരു സാധനത്തിൻ്റെ പേരായിരുന്നു, എന്തായിരുന്നു അതിൻ്റെ പേര്? അത് അത്തിപ്പഴമായിരുന്നു കേട്ടോ. അത്തിപ്പഴത്തിൻ്റെ ഒരു ഇതൊക്കെ നമ്മളവിടെ കാണാൻ പറ്റി നേരിട്ട് അത്തിപ്പഴത്തിൻ്റെ. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ അടുത്ത യാത്രയെന്ന് പറയുന്നത് കാന്തൻപാറയാണ്. കാന്തൻപാറയിൽ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പം നമുക്ക് നേരെ കാന്തൻപാറ പിടിക്കാം. അപ്പം കാന്തൻപാറയിലോട്ടുള്ള യാത്രയാണ്, അടിപൊളി യാത്രയാണ്. കാരണം നല്ല ചുറ്റും കണ്ടില്ലേ, നല്ല പച്ചപ്പും കാര്യങ്ങളും. നമ്മുടെ നാട്ടിൽ വേനൽക്കാലം വന്നു, അതെല്ലാം പച്ചപ്പെല്ലാം പോയി. പക്ഷേ ഇവിടെയും ആ ഒരു പച്ചപ്പ് ഇപ്പോഴും അവശേഷിക്കുന്നു. അവിടുത്തെ കാലാവസ്ഥയുടെ ഇതുകൊണ്ടാണ്. പക്ഷെ അവിടെ വലിയ ചൂടായിട്ടൊന്നും നമുക്ക് തോന്നിയില്ല, ചെറിയ ഒരു ചൂടായിട്ട് നമുക്ക് തോന്നിയില്ല. പക്ഷെ അവിടെ ഉള്ളവർ പറയുന്നത് വെച്ചാൽ അവർക്ക് ചൂടുണ്ടെന്നാണ് അവർ പറയുന്നത്. നമുക്ക് വലിയതായിട്ട് തോന്നിയില്ല. അപ്പം നമ്മളിവിടെ കാന്തൻപാറയിൽ എത്തിയിട്ടുണ്ട്. കാന്തൻപാറയിൽ പാർക്കിങ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തു. ഇനി നമുക്ക് ടിക്കറ്റും കാര്യങ്ങളെല്ലാം എടുക്കാം. അവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, ടൈം എഴുതിയിട്ടുണ്ട്, ടിക്കറ്റ് കാര്യങ്ങൾ എല്ലാം ഡീറ്റെയിൽസ് അവിടെ ഉണ്ട്. നിങ്ങളവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. വെള്ളച്ചാട്ടം എന്ന് പറയാമെങ്കിലും വെള്ളം കുറവാണ്. കാരണം വേനൽക്കാലമാണ്. വേനൽക്കാലമായതുകൊണ്ട് നമ്മൾ ടൂറിസ്റ്റ് സ്ഥലങ്ങളെല്ലാം സഞ്ചരിക്കുമ്പോഴും വെള്ളം കുറവായിരിക്കും. പൊതുവെ അറിയാമല്ലോ, വേനൽക്കാലം ആകുമ്പോൾ അങ്ങനെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ആ കല്ല് ആ ഉയരത്തിൽ നിന്ന് വീഴുന്ന വെള്ളത്തിൻ്റെ ഒരു ഇത് വളരെ കുറവാണ്. കാരണം ഇപ്പുറത്തെ സൈഡൊക്കെ അതിൻ്റെ പാടുകളൊക്കെ ഉണ്ട്. വെള്ളം ഒരുപാട് വന്നുകൊണ്ടിരുന്നതായിട്ടാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ വെള്ളം ഒഴുകിയതിൻ്റെ പാടുകളും കാര്യങ്ങളും എല്ലാം കല്ലിൽ തന്നെ ഉണ്ട്. പിന്നെ ചെറിയ രീതിയിലുള്ള ഒരു സംഭവം. പക്ഷേ എന്നാലും ഈ ചൂട് സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഇതിലെല്ലാം ചാടി ഇറങ്ങി കുളിക്കും. ആഴം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വലിയ ആഴമില്ല, ഒരാൾ നിന്നാൽ ഉള്ള 10 ഫീറ്റൊക്കെയാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. അവിടെ എഴുതിയിട്ടുണ്ട് വെള്ളത്തിൻ്റെ ഇത്. വലിയ ഹൈറ്റൊന്നുമില്ല. കുട്ടികൾക്ക് കുളിക്കാനുള്ള പ്രത്യേക സ്ഥലങ്ങൾ അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. മെയിൻ കാന്തൻപാറ എന്ന് പറയുന്നത് വെള്ളച്ചാട്ടവും ഈ കുളിയും ആണ് മെയിൻ. പിന്നെ പ്രകൃതി സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാം. അങ്ങനെയുണ്ട്, പ്രകൃതി സൗന്ദര്യം നല്ല രീതിയിൽ നമുക്ക് ആസ്വദിക്കാനുള്ള ഒരു സൗകര്യം കൂടിയുണ്ട്. പക്ഷേ വെള്ളച്ചാട്ടം ഇപ്പോഴത്തെ ആ വേനൽക്കാലമായതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് അത് നല്ല രീതിക്ക് കുറച്ചുകൂടി നല്ല അതിശക്തമായിട്ട് രീതിയിൽ നമുക്ക് കാണാൻ കുറച്ചുകൂടി സുഗമമാവുന്ന രീതിയിൽ നല്ല ഭംഗിയിൽ നമുക്ക് ആസ്വദിക്കാനുള്ള അവസരം ഉണ്ടാവും. അപ്പം അതൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഈ ഒരു കയറിക്കൂടെ പിടിച്ചുള്ള ഇറങ്ങുന്നതും നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുന്നതും തിരിച്ച് കയറി പോകുന്നതും എല്ലാം ഒരു എക്സ്പീരിയൻസ് ആണ്. പക്ഷെ നല്ല തിരക്കുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പക്ഷെ 5 മണിയാകുമ്പോൾ അവർ ക്ലോസ് ചെയ്യും. എനിക്ക് തോന്നുന്നു വയനാടുള്ള എല്ലാ ടൂറിസ്റ്റ് സ്ഥലങ്ങളും ഏകദേശം 5 മണിയാകുമ്പോഴത്തേക്ക് അവർ ക്ലോസ് ചെയ്യും. അതുകൊണ്ട് ഇവിടെ ഏകദേശം ക്ലോസ് ചെയ്തു, എല്ലാവരും തിരിച്ച് കയറുകയാണ്. കറക്റ്റ് 5 മണിയാകുമ്പോഴത്തേക്ക് പരിപാടി കഴിയും. അപ്പോൾ അങ്ങനെ കാന്തൻപാറയും നമുക്ക് സന്ദർശിക്കാൻ അവസരം കിട്ടി. അപ്പോൾ ഇന്ന് നമ്മൾ 2 സ്ഥലങ്ങളാണ് സന്ദർശിച്ചത്. ഫാൻ്റം റോക്കും കാന്തൻപാറയാണ് നമുക്കിന്ന് പോകാൻ പറ്റിയത്. അപ്പോൾ മാക്സിമം നമ്മൾ എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്യുന്നുണ്ട്. 4 ദിവസം കൊണ്ട് മാക്സിമം വയനാടുള്ള ടൂറിസ്റ്റ് പ്ലേസുകളെല്ലാം കവർ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് രണ്ടെണ്ണം കവർ ചെയ്യാൻ പറ്റി. കാരണം ഇവിടെ ഒരുപാട് സമയം നമുക്ക് കുളിക്കാൻ പറ്റും. ഇപ്പം ഇത്ര സമയമൊന്നുമില്ല, അൺലിമിറ്റഡ് ആയതുകൊണ്ട് ഇപ്പോൾ രാവിലെ വരുന്നവർക്ക് വൈകുന്നേരം വരെ കുളിക്കാം, ഉച്ചയ്ക്ക് ശേഷം വരുന്നവർക്കും വൈകുന്നേരം വരെയൊക്കെ കുളിക്കാം. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ ചൂട്, അത്രയ്ക്ക് ചൂട് നമുക്കുള്ളത് കൊണ്ട് നമ്മൾ കുളിക്കാൻ നമ്മൾ തയ്യാറാവും. അപ്പം നമ്മളിവിടെ നിന്ന് ഇനിയിപ്പോൾ തിരിച്ച് റൂമിലോട്ടാണ്. മാക്സിമം എല്ലാ സ്ഥലങ്ങളും 5 മണിക്ക് അടയ്ക്കുന്നത് കൊണ്ട് പിന്നെ നമ്മൾ റൂമിൽ പോവുക ഉള്ളൂ നിർവാഹം. അപ്പം റൂമിൽ സ്റ്റേ ചെയ്യുക. പിറ്റേന്നും രാവിലെ ഇതുപോലെ നമ്മൾ 2-3 സ്ഥലങ്ങൾ കണ്ടുപിടിക്കും. അവിടെ നിന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യും വീണ്ടും. അങ്ങനെയാണ് നമ്മുടെ യാത്ര. അപ്പം നമ്മൾ വരുന്ന വഴിയിലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ പാറപ്പുറത്തിരുന്ന് കഴിഞ്ഞാൽ വയനാട് ഫുള്ള് നമുക്ക് കാണാൻ സാധിക്കും. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലിരുന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് കാണാൻ പറ്റും. അതൊരു വ്യൂ പോയിൻ്റാണ്. പിന്നെ പാൻഡർ റോക്കിലൊക്കെ നമുക്ക് എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ. പാൻഡർ റോക്കിൽ എനിക്ക് തോന്നുന്നു വണ്ടിക്ക് 30 രൂപയും കണ്ട എൻട്രി ഫീസ് കൊടുക്കണം. പിന്നെ കാന്തൻപാറയിലും എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ വ്യൂ പോയിൻ്റ് നമുക്ക് ഫ്രീ ആണ്. വ്യൂ പോയിൻ്റ് കുറച്ച് നമ്മൾ വരുന്ന വഴിയിൽ നമുക്ക് കാണാൻ പറ്റിയതാണ്. അപ്പം ഇതിവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വയനാട് മൊത്തം നമുക്ക് കാണാൻ പറ്റും. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഈ വീഡിയോസിൽ കാണുന്നതിനെക്കാട്ടിയും എത്രയോ മനോഹരമാണ് നമുക്ക് ഓരോ സ്ഥലങ്ങളും നമ്മൾ നേരിട്ട് കാണുമ്പോൾ, അതിൻ്റെ ഭംഗി നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഇത് നമുക്ക് വീഡിയോസിൽ കൂടി അത് എത്രയും കിട്ടുമെന്ന് എനിക്ക് അറിയില്ല. കണ്ടില്ലേ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നമുക്ക് അവിടെ നിന്ന് പോകാൻ തോന്നില്ല. അതിൻ്റെ പുറത്ത് നമുക്ക് അല്ലെങ്കിൽ അതിൻ്റെ പാറപ്പുറത്ത് നമുക്ക് വൈകുന്നേരങ്ങളിലും അല്ലെങ്കിൽ രാവിലെയൊക്കെ നമ്മളവിടെ തിരക്കിയായിരുന്നു. രാവിലെയൊക്കെ നല്ല കോടമഞ്ഞ് ഇറങ്ങിയിരിക്കുമ്പോഴൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അവിടുത്തെ തൊട്ടടുത്ത ഒരു താമസിക്കുന്ന ഒരു ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞ് അടിപൊളിയാണ്. അങ്ങനെ അധികം ആരും ടൂറിസ്റ്റുകൾ വന്നിട്ടില്ലാത്ത വ്യൂ പോയിന്റാണ് ഇതൊക്കെ. പക്ഷേ നിങ്ങളെങ്ങനെ വന്നെന്നാണ് നമ്മുടെ അടുത്ത് ചോദിച്ചത്. നമ്മുടെ അടുത്ത് അവിടെ ഉള്ള വേറൊരു സുഹൃത്ത് അല്ലെങ്കിൽ വേറൊരു ആൾ പറഞ്ഞതിൻ്റെ ഇതിലാണ് നമ്മളിവിടെ ഈ വ്യൂ പോയിന്റ് കിട്ടിയത് വരുന്ന വഴിയിൽ. അല്ലെങ്കിൽ നമുക്ക് ഈ വ്യൂ പോയിന്റ് നമുക്ക് മിസ്സാവേണ്ടതാണ് സത്യം പറഞ്ഞാൽ.
നമ്മളെവിടെ പോയാലും അവിടുത്തെ ലോക്കൽസ്, ആ നാട്ടിലുള്ള അവിടുത്തെ ലോക്കൽസുമായിട്ട് അവിടെ ഉള്ളവരാരെങ്കിലും നമുക്ക് കിട്ടുകയാണെങ്കിൽ അവിടുത്തെ നമുക്കറിയാത്ത ഒരുപാട് പുതിയ പുതിയ സ്ഥലങ്ങളും ബാക്കിയുള്ള സ്ഥലങ്ങളെ കുറിച്ചുള്ള വ്യക്തമായ ഒരു ധാരണ നമുക്ക് കിട്ടും. ഒരു ഗൈഡ് പോലെ ആരെങ്കിലും കിട്ടുകയാണെങ്കിൽ വളരെ ഉപകാരമാണ്. ഏത് സ്ഥലത്ത് പോയാലും അത് നമുക്ക് ഒരു ഗൈഡ് പോലെ ഒരാളെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളും പുതിയ സ്ഥലങ്ങളും കാണാൻ സാധിക്കും.
അപ്പോൾ നമ്മുടെ വയനാടൻ ബ്ലോഗിൻ്റെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ഭാഗവുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye bye.